കേന്ദ്ര സർക്കാരിന് മനുഷ്യത്വമില്ല, ആവശ്യമെങ്കിൽ സി പി എമ്മുമായി യോജിച്ച് പ്രക്ഷോഭം നടത്തും. കേരളത്തിന്റെ വ്യവസായ വളർച്ചയെ പുകഴ്ത്തുന്ന ശശി തരൂർ എം പിയുടെ ലേഖനം വായിച്ചിട്ടില്ലെന്ന് K P C C president K Sudhakaran. ലേഖനം പരിശോധിക്കുമെന്നും സുധാകരൻ പറഞ്ഞു. വയനാട് ദുരന്തബാധിതരുടെ പുനരധിവാസത്തിനായി തിരിച്ചടയ്ക്കൽ വ്യവസ്ഥയോടെ വായ്പ അനുവദിച്ച കേന്ദ്ര സർക്കാർ നടപടി ബി ജെ പിയുടെ പ്രതികാര രാഷ്ട്രീയമാണെന്ന് കെ പി സി സി അധ്യക്ഷൻ പറഞ്ഞു. ദുരിതബാധിതരുടെ പുനരധിവാസത്തിനു വേണ്ടി ആവശ്യത്തിന് പണം ഗ്രാന്റായി നൽകാതെ വായ്പ അനുവദിച്ച കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെ ആവശ്യമെങ്കിൽ സംസ്ഥാന സർക്കാരുമായി യോജിച്ച സമരത്തിന് തയ്യാറാണെന്നും സുധാകരൻ വ്യക്തമാക്കി. വായ്പാ വിനിയോഗത്തിന് ഒന്നര മാസം കാലാവധി നിശ്ചയിച്ചത് അപ്രായോഗികവും വയനാട് പുനർനിർമ്മാണ പ്രവർത്തനങ്ങളെ ദോഷകരമായി ബാധിക്കുന്നതുമാണ്. കേരളം ഈ വായ്പ ഒരു കാരണവശാലും ഉപയോഗിക്കരുതെന്ന ലക്ഷ്യത്തോടെയാണ് ഇത്തരം നിബന്ധനകൾ ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും സുധാകരൻ പറഞ്ഞു. കേരള ജനതയെയും വയനാടിനെയും കേന്ദ്ര സർക്കാർ മനഃപൂർവ്വം ദ്രോഹിക്കുകയാണ്. ബി ജെ പി ഇതര സംസ്ഥാനങ്ങളോട് രാഷ്ട്രീയ വിവേചനമാണ് മോദി ഭരണകൂടം കാട്ടുന്നത്. കേരളം വയനാട് പുനരധിവാസത്തിന് പ്രത്യേക സാമ്പത്തിക പാക്കേജ് ആവശ്യപ്പെടുമ്പോൾ ഉപാധികളോടെ വായ്പ അനുവദിക്കുന്ന നടപടി കേട്ടുകേൾവിയില്ലാത്തതാണ്. കേരളം രണ്ടായിരം കോടി ആവശ്യപ്പെട്ടപ്പോൾ അതിന്റെ നാലിലൊന്നായ അഞ്ഞൂറ്റി ഇരുപത്തൊമ്പത് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപയാണ് വായ്പയായി അനുവദിച്ചത്. ഇത് കേരള ജനതയോടുള്ള പരിഹാസമാണ്. മനുഷ്യത്വരഹിതമായ അവഗണന അവസാനിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകണം. മോദി സർക്കാർ ഭരണഘടനാപരമായ ഉത്തരവാദിത്വം നിറവേറ്റാതെ ഫെഡറൽ തത്വങ്ങൾ അട്ടിമറിക്കുകയാണ്. പിണറായി സർക്കാരിന്റെ ഭരണത്തിൽ നിത്യനിദാന ചെലവുകൾക്ക് പോലും കാശില്ലാത്ത ധനപ്രതിസന്ധിയാണ് സംസ്ഥാനത്ത്. അപ്പോഴാണ് ഇത്രയും ഭീമമായ തുക സംസ്ഥാനം കണ്ടെത്തി വിനിയോഗിക്കണമെന്ന് കേന്ദ്രം ആവശ്യപ്പെടുന്നത്. ഇത് വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങളെ അട്ടിമറിക്കുന്നതാണെന്നും ഇതിനെതിരെ കോൺഗ്രസ് ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നും സുധാകരൻ പറഞ്ഞു. വായ്പ എടുക്കാനായിരുന്നെങ്കിൽ കേരളത്തിന് ഇവിടെ നിന്ന് ആകാമായിരുന്നല്ലോ എന്നും സുധാകരൻ ചോദിച്ചു.